Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി അഭിയോട് തൻ്റെ ഉള്ളിൽ താൻ അഭിയോട് ചെയ്ത ചതിയെപ്പറ്റി അല്ലെങ്കിൽ ആ ഒരു കള്ളത്തരത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴാണ് അഭി പല കാര്യങ്ങളും ജാനകിയോട് പറയുന്നത്. കേട്ട് ജാനകി ഞെട്ടിപ്പോയി കേട്ടോ. അങ്ങനെ രണ്ടുപേരും കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. പിന്നെ അയ്യങ്കാരുടെ കാര്യം, ഒരു അക്കൗണ്ടൻ്റായിട്ടുണ്ടായിരുന്ന അയ്യങ്കാർ എന്ന് പറയുന്ന ചേട്ടൻ്റെ കാര്യം, ഇതെല്ലാം ജാനകി ഇങ്ങനെ പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ അഭി ഞെട്ടി നിൽക്കുവാണ്. തൻ്റെ അമ്മയെ തനിച്ച് കാണണമെന്നുള്ള തൻ്റെ സ്വാർത്ഥതയായിപ്പോയി. തൻ്റെ അമ്മയെ തനിച്ച് കാണാൻ ഓടി വന്നിട്ട് അമ്മയ്ക്ക് മകളെ മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ലെന്ന കാര്യമൊക്കെ ജാനകി ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷ എനിക്ക് കിട്ടാനുള്ളതെന്നൊക്കെ. അപ്പോൾ അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നല്ലേ ഉള്ളൂ ജാനകി, വേറെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. നേരെ നേരെ പറയുന്നൊരവസ്ഥയിലാണ് അമ്മയെ കണ്ടെത്തിയിരുന്നെങ്കിലോ താൻ വിചാരിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറം ആകുമായിരുന്നില്ലേ അതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ നിലയിൽ എങ്ങനെ അമ്മയെ കൂടെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ജാനകി അഭിയോട് ചോദിക്കുക. ഇതെൻ്റെ അമ്മയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നുള്ള കാര്യവും ജാനകി അഭിയോട് ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് ചിരിപ്പിക്കാൻ മാത്രമല്ലേ ഇത് ഉപകരിക്കുകയുള്ളൂ എന്നും ചോദിച്ചു. അപ്പോൾ അമ്മയുടെ ഒരു ഫോട്ടോ എങ്കിലും ഇതിനു മുന്നേ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ സാക്ഷി പറയാൻ ഒരാളെങ്കിലും ഉണ്ടാകുമായിരുന്നില്ല അഭിയേട്ടാന്നൊക്കെ ജാനകി തൻ്റെ ടെൻഷനുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മ ആകെ അറിയുന്നത് തമ്പി മാത്രമാണെന്നും പിന്നെ തമ്പി എങ്ങനെ പ്രതികരിക്കുന്ന അഭിയേട്ടൻ അറിയില്ലേ, അമ്മയെ കണ്ടിട്ടും ഈ ശരണാലയത്തിൽ ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് കഴിയില്ല എന്നുള്ള കാര്യങ്ങളും ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് അഭി ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കാം. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല അഭിയേട്ടാ, എന്താ ഒരു പോം വഴി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നീ എൻ്റെ കൂടെ വാ, നമുക്ക് സ്വാമിജിയെ പോയിന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അഭിയും കൂടെ സ്വാമിജിയെ കാണാൻ പോവുക. അദ്ദേഹം അവിടെ അന്നേരം ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഞാൻ ജാനകിയുടെ ഭർത്താവാണ് അഭിറാം എന്നാണ് പേരെന്നും പറഞ്ഞ് ജാനകിയെ സ്വയം പരിചയപ്പെടുത്തി സ്വാമിജിയോട്. അപ്പോൾ നിങ്ങൾ വന്ന വിവരം ഞാൻ അറിഞ്ഞു എന്ന് സ്വാമിജി ഇവരോട് പറയുകയും ചെയ്തു. ഇതൊരു ദൈവനിയോഗം എന്നുള്ളതല്ലാതെ എന്തു പറയാനാണ് എന്നും അദ്ദേഹം ഇങ്ങനെ ഇവരോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കേട്ട് ഇവർ നല്ല ഇതായിട്ട് നിൽക്കുക. സൂര്യനാരായണൻ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചത് മരുമകളുടെ അമ്മയെ. ഒടുവിൽ മകൾ അമ്മയെ തേടി വന്നു, പിന്നാലെ മകനും വന്നിരിക്കുന്നു എന്ന കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ട് ജാനകിയും അഭിയും ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. ഒരു അന്തേവാസിയുടെ പരിഗണനയല്ല ഞാൻ അരുന്ധതിക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഓരോ റൂം തന്നെ കൊടുത്തു. അതുപോലെ തന്നെ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുക. പരിചരിക്കാൻ സ്വന്തമായ ഒരാളുണ്ടായിരുന്നു, അതെല്ലാം സൂര്യനാരായണൻ മദർ ആഗ്നസ് വഴി ആവശ്യപ്പെട്ട കാര്യങ്ങളായിരുന്നു എന്നും എല്ലാം സ്വാമിജി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി മകൾ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന കാര്യവും അദ്ദേഹം പറയുക കേട്ടോ. അപ്പം അതൊക്കെ കേട്ട് പക്ഷെ അരുന്ധതി ദേവി അതിനോട് എത്രമാത്രം പൊരുത്തപ്പെടുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതെന്താ സ്വാമി, ഒരിക്കൽ കുറച്ചു പേരെ ഇവിടുത്തെ സ്ഥല സൗകര്യക്കുറവ് കാരണം ആശ്രമം വക മറയൂരിലുള്ള ശരണാലയത്തിലേക്ക് അയച്ചായിരുന്നു.
ഇവിടെ ഇപ്പോൾ അന്തേവാസികൾ കുറവാണ്. പിന്നെ അന്ന് അങ്ങോട്ട് പോയവരുടെ കൂട്ടത്തിൽ അരുന്ധതി ദേവിയും ഉണ്ടായിരുന്നു എന്ന് സ്വാമിജി പറയാം. അവിടുത്തെ അന്തരീക്ഷവുമായി അവർക്ക് പൊരുത്തപ്പെട്ടു പോകാനായില്ല എന്നും ഭക്ഷണം കഴിക്കാതെ അവരത് പ്രകടിപ്പിക്കുകയായിരുന്നുവെന്നും ഒരാഴ്ച കഴിഞ്ഞ് അവരെ തിരികെ കൊണ്ടുവരികയായിരുന്നു എന്നുള്ള കാര്യം സ്വാമിജി പറഞ്ഞപ്പോൾ അമ്മയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് കാലം ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിരുന്നു, അതുകൊണ്ട് വലിയ ഫലമോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് സ്വാമിജി ഇങ്ങനെ ഇവരോട് പറയുവാണ്. പറയുന്ന കാര്യങ്ങൾ അല്പം കഴിഞ്ഞാൽ അനുസരിക്കുന്നതാണ് പ്രകൃതമെന്നും പറഞ്ഞ് എല്ലാം ഇങ്ങനെ അമ്മയെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു കൊടുക്കുക. സംസാരം മാത്രമില്ല, ഇതൊരു രോഗാവസ്ഥയായി കാണാൻ പറ്റുന്നതുമല്ല എന്ന കാര്യങ്ങളും അദ്ദേഹം ഇങ്ങനെ പറയുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ വന്നല്ലോ, അതൊരു വലിയ ആശ്വാസം തന്നെയാണെന്നും സ്വാമിജി ഇങ്ങനെ ഇവരോട് പറയുവാണ്. പിന്നെ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അഭിപ്രായം തേടുന്നത് വളരെ വളരെ നല്ലതാകും എന്നും അദ്ദേഹം അവർക്ക് ഉപദേശങ്ങളായിട്ട് കൊടുക്കുക. അപ്പോൾ സ്വാമിജിയോടൊന്നും മറച്ചു വെക്കുന്നില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് കയറിയെങ്കിലും അവിടെ ചിലർ അനാഥ എന്നുള്ളൊരു പരിഹാസം ജാനകി അതിലെ ഒരുപാട് ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അച്ഛൻ മരിക്കുന്നതിൻ്റെ തൊട്ട് മുൻപാണ് ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം എന്നോട് പറയുന്നതെന്നും പിന്നെ അമ്മയെ തേടി ഒരുപാട് സ്ഥലത്ത് അലഞ്ഞെന്നും അതൊക്കെ വീട്ടിൽ പലരും പരിഹാസത്തോടു കൂടിയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞു. ഈ നിലയിൽ അമ്മയെ കൊണ്ട് ചെന്നാൽ അത് ജാനകിയുടെ അമ്മയല്ല എന്ന് വരെ പരിഹസിക്കാൻ അവിടെ ആൾക്കാരുണ്ടെന്ന കാര്യവും അഭി സ്വാമിജിയോട് പറയുക. കാര്യങ്ങളെല്ലാം പറയണമല്ലോ. അപ്പം അതുകൊണ്ട് ഒരു പക്ഷേ അച്ഛൻ ഇതുവരെ പറയാതിരുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കുമെന്ന കാര്യവും അദ്ദേഹം പറയുക. അപ്പോൾ അമ്മ എന്നെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി സ്വാമിജി, ആരുടെ പരിഹാസവും പിന്നെ എന്നെ ബാധിക്കുന്നുണ്ടാകുമെന്നായിരുന്നില്ല എന്നും അത് എൻ്റെ അമ്മയല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല എന്നും പറയും. അപ്പോൾ കുട്ടിയുടെ വേദന അതെനിക്ക് മനസ്സിലാകും, ഈ ഒരവസ്ഥ അത് മാറുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു കൊടുക്കുക. കുട്ടി കൂടെ നിന്നാൽ അമ്മയുടെ മനസ്സിൽ ഉറപ്പായും ചലനങ്ങൾ ഉണ്ടാകും. അപ്പോൾ വീട്ടിലേക്ക് അമ്മയെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ തടസ്സമുള്ളൂ. ശരണാലയത്തിൻ്റെ പരിധിയിൽ തന്നെ അമ്മയ്ക്കും ജാനകിക്കും കുറച്ച് ദിവസങ്ങളിൽ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടായാൽ അത് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് അഭി പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനുള്ള സൗകര്യം ഞാൻ ഒരുക്കി തരാം. ആശ്രമത്തിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് ഇന്ന് തന്നെ നിങ്ങൾ മാറിക്കോളാനായിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു കേട്ടോ. അങ്ങനെ ജാനകി ദേ അവിടെ നിന്ന് താമസം മാറുവാണ്. ഇതുവരെ ഉപയോഗിച്ച മുറിയിൽ നിന്ന് മാറി താമസിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റുമെന്നും പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് സ്വബോധം തിരിച്ചു കിട്ടാനുള്ളൊരു വഴി അദ്ദേഹം കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുൻപ് നമുക്കതൊരു പരീക്ഷണമാക്കി ചെയ്ത് നോക്കാമെന്നും അദ്ദേഹം പറയുമ്പം ശരി, ഇവർ സമ്മതിച്ചു. അപ്പോൾ വളരെ നന്ദിയുണ്ട് സ്വാമിജി എന്ന് പറയുമ്പം ഇപ്പം തന്നെ ഗസ്റ്റ് ഹൗസിൽ ഒരു മുറി ഒരുക്കിയിടാൻ ഞാൻ പറയാമെന്നും അദ്ദേഹം പറഞ്ഞു കേട്ടോ. ഇന്ന് തന്നെ അങ്ങോട്ട് മാറാമെന്നും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോയി. പിന്നെ നമ്മുടെ സ്വാമിജി ഇവിടെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് അമ്മയാട്ടോ.
അമ്മ ഇങ്ങനെ മുറിയിൽ ഒരേ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അവരങ്ങോട്ടേക്ക് വന്നു, അഭിയും ജാനകി. അവർ രണ്ടുപേരും കൂടെ വന്ന് ഇതാ അമ്മ എൻ്റെ അഭിയേട്ടൻ, അമ്മ നോക്കമ്മ എന്നൊക്കെ ജാനകി ഇങ്ങനെ പറയാ. അഭി അന്നേരം വന്നിങ്ങനെ അമ്മയുടെ അടുത്ത് ആ കസേരയിലേക്ക് അങ്ങ് ഇരുന്നു. അമ്മ അപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. അമ്മയുടെ മോളുടെ ഭർത്താവാണ് അമ്മയുടെ മുന്നിൽ ഇരിക്കുന്നതെന്നൊക്കെ ജാനകി വീണ്ടും വീണ്ടും റിവൈൻഡ് അടിച്ച് പറയുക. അമ്മ അഭിയേട്ടനോട് എന്തെങ്കിലും ഒന്ന് പറയാനൊക്കെ ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്. അഭി ഇങ്ങനെ നോക്കിയിരിക്കുക. ആ സമയത്ത് അമ്മ ഇങ്ങനെ കീഴ്പോട്ട് നോക്കിയിരിക്കുക, ആരെയും നോക്കുന്നില്ല കേട്ടോ. ഇവർ രണ്ടുപേരെയും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം അമ്മ എന്തൊന്നും മിണ്ടാത്തതെന്ന് അഭി ചോദിച്ചു. അമ്മയെ ഞങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞു എന്ന് തോന്നിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുക. പിന്നെ അമ്മ എവിടെയുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്നും അല്ലാതെ അമ്മയെ ഒരിക്കലും വേണ്ടാന്ന് വെക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നെന്ന കാര്യമൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്. അമ്മേ, അഭിയേട്ടനോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ അമ്മയോട് കെഞ്ചി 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 ചോദിക്കുക. പക്ഷെ അമ്മ അതൊന്നും അറിയുന്നുമില്ല, പറയുന്നുമില്ല, മിണ്ടുന്നുമില്ല. അനാഥയായി ജീവിക്കേണ്ടിയിരുന്ന അമ്മയുടെ മോൾക്ക് ഒരു ജീവിതം തന്ന ആളല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ജാനകി ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അമ്മ മൈൻഡേ ചെയ്യുന്നില്ല കേട്ടോ. അമ്മേ അമ്മയെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും വിളിക്കുക. അമ്മ അമ്മ ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യമ്മേ എന്നൊക്കെ ജാനകി ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഒരു വിഷമവും വരില്ല, അമ്മയെ ഞങ്ങൾ കൊണ്ടുപോകും, പിന്നെ ഇനി അമ്മയ്ക്ക് ആരുമില്ലാത്ത ഒരാളായി ജീവിക്കേണ്ടി വരില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അഭി ഇങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്. ഇതെന്താ അഭിയേട്ടാ അമ്മ ഇങ്ങനെ, അമ്മ എന്തോ ഒന്നും മിണ്ടാത്തേ, എല്ലാം കേട്ടിട്ടും അമ്മയ്ക്കൊരു ഭാവവ്യത്യാസവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജാനകി സങ്കടപ്പെടുമ്പം നീ സമാധാനപ്പെട് ജാനകി, അമ്മയെ നമുക്ക് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ ഈ ഒരു അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ നമ്മുടെ അഭി അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു. അമ്മയ്ക്ക് നമ്മളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ട് മതി അളകാപുരിയിലേക്ക് കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യം ജാനകി പറയുക. അപ്പോഴും അമ്മ ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട് അവിടെ, ഒന്നും അനങ്ങുന്നില്ല. ആ സമയത്ത് ജാനകി, ഇതാണ് എൻ്റെ അമ്മയെന്ന് എനിക്ക് ലോകത്തോട് വിളിച്ചു പറയണം അഭിയേട്ടാ, അതിനെൻ്റെ അമ്മ പഴയ രീതിയിലാവണമെന്നൊക്കെ ജാനകി ഇരുന്ന് പറയുക. എന്നിട്ട് ജാനകി അഭിയും കൂടെ അവിടെ നിന്ന് ഒരു പ്ലാൻ എടുക്കുക. അപ്പോൾ ഞാൻ അമ്മയുടെ കാര്യങ്ങളിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ നമുക്കെന്നാ ഇറങ്ങിയാലോ ജാനകി എന്ന് ചോദിച്ചപ്പം അപ്പോൾ ഇവിടെ നിൽക്കുന്ന കാര്യം അഭിയേട്ടൻ തന്നെയല്ലേ സ്വാമിജിയോട് പറഞ്ഞത് എന്ന് ജാനകി ചോദിക്കുക. നിനക്കങ്ങനെ കഴിയുമെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല, പക്ഷെ പൊന്നുവിനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അഭി ചോദിക്കുക. ദേ അവളെ കൂടി ഇങ്ങോട്ട് എങ്ങനെ നമ്മൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചു. പിന്നെ അമ്മയുടെ കാര്യത്തിലൊരു മറ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് തമ്പിയെ ഓർത്തു മാത്രമാണെന്നും അല്ലെങ്കിൽ ഈ നിമിഷം നമ്മൾ അമ്മയെ കൂടെ കൊണ്ടുപോകില്ലേ എന്ന കാര്യങ്ങളും ജാനകിയോട് അഭി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴും അമ്മ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. അമ്മയെ പരിചരിക്കാൻ ഇവിടെ ഒരു സ്ത്രീയുണ്ടെന്നല്ലേ സ്വാമിജി പറഞ്ഞത്. അമ്മയെ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചിട്ട് ആ സ്ത്രീയെ കൂടെ നിർത്തിയിട്ട് നമുക്കങ്ങ് തിരിച്ചു പോകാമെന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞു. അത് കേട്ടപ്പോൾ തിരിച്ചു പോകാനോ, അഭിയേട്ടൻ എന്ത് ഈ പറയുന്നേ, എന്തിനാ അഭിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ജാനകി നീ പ്രാക്ടിക്കലായി ചിന്തിക്കുക, ഇന്നലെ നീ വീട്ടിൽ നിന്ന് വന്നതാണ്, അതിൻ്റെ സംസാരമൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അത് നീ മറക്കരുത്. നമുക്ക് പൊന്നുവിനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് മടങ്ങി വരാം. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാനുള്ള പ്രാപ്തിയൊക്കെ അവൾക്കുണ്ട് എന്നന്നേരം പറയും അഭി. അവൾ അവളുടെ അമ്മമ്മയെ കാണട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ജാനകിക്കാണെങ്കിൽ സഹിക്കുന്നില്ല, എന്ത് ചെയ്യണമെന്നും ജാനകിക്ക് അറിയില്ല.
അപ്പോൾ പെട്ടെന്ന് അമ്മയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനെ പറ്റിയും ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും നമ്മൾ നന്നായി ആലോചിച്ചിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ എന്നും അഭി ജാനകിയോട് പറഞ്ഞു കൊടുത്തു. അതിനൊരല്പം സമയം വേണം, സാവകാശം വേണം. ഞാൻ പറയുന്നത് നമ്മൾ ഇന്ന് രാത്രി തന്നെ മടങ്ങി പോകണമെന്നുള്ളതാണെന്നൊക്കെ അഭി ഇങ്ങനെ ജാനകിയോട് പറയുമ്പോൾ ഒരു ദിവസം കൂടി ഞാൻ അമ്മയ്ക്കൊപ്പം കഴിഞ്ഞോട്ടെ അഭിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് യാചിക്കുവാണ് നമ്മുടെ ജാനകി. അപ്പോൾ പൊന്നുവിനോട് ഞാൻ എന്ത് പറയും, നിന്നെ പിരിഞ്ഞ് അവൾ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി എന്തെല്ലാം കള്ളങ്ങളാണ് ഞാൻ അവളോട് പറഞ്ഞതെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ച് അഭി അഭിയുടെ നിസ്സഹായാവസ്ഥ പറയുവാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്വാമിനി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ സ്വാമിനി വന്നപ്പോൾ ജാനകി ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ സാറിനെ ഒന്ന് കാണണമെന്ന് സ്വാമിജി പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് മാത്രം വന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സ്വാമിനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നമ്മളിപ്പോൾ സ്വാമിജിയെ കണ്ടിട്ട് വന്നതല്ലേ ഉള്ളൂ അഭിയേട്ടാ, അപ്പം ഞാൻ പോയിട്ട് വരാം, എന്താ നോക്കാമെന്ന് പറഞ്ഞ് സ്വാമിജിയുടെ അടുത്തേക്ക് നമ്മുടെ അഭി പോയി. ഈ സമയത്ത് ജാനകി അമ്മയെ വിളിച്ച് മിണ്ടിക്കൊണ്ടിരിക്കും. അമ്മയൊന്ന് മിണ്ടമ്മേ, അമ്മേ, അമ്മയുടെ മോളാ അമ്മേ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഈ സമയത്ത് സ്വാമിജി അഭിയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക കേട്ടോ. ജാനകി അമ്മയെപ്പറ്റി കരുതുന്നത് മാനസിക വിഭ്രാന്തി ബാധിച്ച ഒരമ്മ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയി എന്നുള്ളതാണെന്ന കാര്യം സ്വാമിജി ഇങ്ങനെ പറയുവാണ്. സത്യം അതുതന്നെയാണെങ്കിലും അരുന്ധതി ദേവിക്ക് ഒരു പൂർവ്വകാലം കൂടി ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മദർ അഗ്നസ് ആണ് എന്നോട് ഈ കഥയൊക്കെ പറഞ്ഞതെന്നും സൂര്യനാരായണൻ്റെ ബിസിനസ് പങ്കാളിയാണ് അവളുടെ ഓഫീസിലെ ജീവനക്കാരിയായിരുന്ന അരുന്ധതി ദേവിയെ ക്രൂരമായി റേപ്പ് ചെയ്തെന്നുള്ള കാര്യമൊക്കെ പറയാം. ഇതൊക്കെ നമ്മുടെ അഭിക്ക് അറിയാമെന്നുള്ളത് സ്വാമിജിക്ക് അറിയില്ലല്ലോ. അപ്പോൾ സൂര്യനാരായണൻ ആദ്യം ഈ വിവരമൊന്നും അറിയില്ലായിരുന്നു. അരുന്ധതി ദേവിയുടെ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയതിന് ശേഷമാണ് സൂര്യനാരായണനെ മദർ വിവരം അറിയിക്കുന്നത്. ഒരിക്കൽ അരുന്ധതി ദേവി ഇവിടെ വെച്ച് മദർ കാണാനിടയായതും അതുപോലെ തന്നെ അവർ സൂര്യനാരായണൻ വിവരം അറിയിച്ചതും പിന്നെ ഒപ്പം ഒരു റിക്വസ്റ്റും വെച്ചു, അരുന്ധതി ദേവി ഇവിടെയുള്ള വിവരം ആരും അറിയാൻ പാടില്ല എന്നുള്ളതെന്നും പറഞ്ഞ് എല്ലാ രഹസ്യങ്ങളും പറയും. അപ്പോൾ സൂര്യനാരായണൻ മദറിന് കൊടുത്ത വാക്കു പാലിച്ചു. അരുന്ധതി ദേവിക്ക് ഒരു പെൺകുഞ്ഞുണ്ടെന്ന് അറിഞ്ഞാൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവന് അത് ഭീഷണിയാകും എന്നുള്ളൊരു ഭയമായിരുന്നു മദറിനെന്നുള്ള കാര്യം പറയും. അപ്പോൾ ജാനകിയെ മാറ്റി നിർത്തി അഭിയോട് ഈ രഹസ്യങ്ങളെല്ലാം അദ്ദേഹം വെളിപ്പെടുത്തുക. അബ്രാമിനോട് ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ അരുന്ധതി ദേവിയെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്ന് അദ്ദേഹം അഭിയോട് ചോദിക്കുക. ഇതെല്ലാം മരിക്കുന്നതിന് മുൻപ് അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് സ്വാമിജി എന്ന് അഭി അന്നേരം സ്വാമിജിയോട് തിരിച്ചു പറഞ്ഞു. ജാനകിയുടെ അമ്മ എവിടെയുണ്ടെന്ന് മാത്രം അച്ഛൻ എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പം അതിൽ നിന്ന് തന്നെ ശത്രു പ്രബലനാണെന്ന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അയാളെ സൂര്യനാരായണന് പോലും ഭയമായിരുന്നു എന്ന കാര്യവും ഇദ്ദേഹം പറയുക. ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചപ്പം എനിക്ക് അവളോട് പറയേണ്ടി വന്നു. അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ജാനകിക്ക് ഇന്ന് അറിയാമെന്ന് അദ്ദേഹത്തിനോട് പറയാം അഭി. അപ്പം അച്ഛൻ ആരാണെന്നുള്ള സത്യവും ജാനകിക്ക് അറിയാം അല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പം അറിയാമെന്നും അഭി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവളെ സംബന്ധിച്ച് അയാളൊരു വിഷയമേ അല്ല സ്വാമിജി.
അവൾക്ക് വേണ്ടത് അവളുടെ അമ്മയെ മാത്രമാണെന്നും അമ്മയെ കണ്ടെത്തിയിട്ട് അവരെ ഇവിടെ വിട്ടിട്ട് പോകാൻ അവൾക്കും എനിക്കും കഴിയില്ല എന്നുള്ള കാര്യങ്ങളും അഭി ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്തുകൊണ്ടാണ് അഭിറാമിൻ്റെ അച്ഛൻ പുറത്തു പറയാത്തതെന്ന് അഭിറാം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്നിങ്ങനെ ഇദ്ദേഹം പറഞ്ഞു അഭിയോട്. അരുന്ധതി ദേവിയുടെ ജീവിതം തകർത്ത് കളഞ്ഞ ആ ഒരു മനുഷ്യന് അരുന്ധതി ദേവി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. അതിന് പുറമെയാണ് അവളിൽ അയാൾക്കൊരു മകളുണ്ടെന്നുള്ളൊരു സത്യവും നിലനിൽക്കുന്നത്. അത് അയാളെ പ്രതികാരത്തിന് പ്രേരിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ പറയുക. അപ്പോൾ അരുന്ധതി ദേവിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് അഭിറാം മനസ്സിലാക്കിയതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമിജി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അഭി തിരിച്ചു ചോദിച്ചു. സ്വാമിജിക്ക് എന്ത് വേണമെങ്കിലും എന്നോട് തുറന്നു പറയാമെന്ന്. അപ്പോൾ സ്വന്തം മകളെ തിരിച്ചറിയാൻ കഴിയാത്തൊരു നിലയ്ക്ക് അവരെ കൂടെ കൊണ്ടുപോയിട്ട് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം അവർക്ക് കഴിയാൻ ഒരിക്കലും നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ള കാര്യം സ്വാമിജി പറയുക. എനിക്കിതൊരു മകളോട് പറയാൻ കഴിയുന്ന കാര്യമല്ല. അഭിറാം വേണം ജാനകിയെ ഇത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനായിട്ടും അവളെ തിരുത്താനും എന്നൊക്കെ പറഞ്ഞു കൊടുത്തിങ്ങനെ സ്വാമിജി എല്ലാം പറയുവാണ്. ഇങ്ങനെയുള്ളൊരു നിലയ്ക്ക് അവരെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നത് തന്നെയല്ലേ ശരിയായ തീരുമാനം. അപ്പൊ സ്വാമിജി പറയുന്നത് ഉചിതമായ കാര്യമാണ്. പക്ഷെ ഞാനതിന് തയ്യാറായാലും ജാനകി അതിനെ സമ്മതിച്ച് തരില്ല എന്ന കാര്യം അഭി പറഞ്ഞു. അപ്പോൾ അപവാദം അല്ലെങ്കിൽ ആ ഒരു അനാഥത്വം പേര് ജീവിച്ചവളാണ് ജാനകി. ഇനി അവൾക്ക് അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. എന്നെ വേണ്ടെന്ന് വെച്ചാലും ജാനകി അമ്മയെ വേണ്ടാന്ന് പറയില്ല എന്ന കാര്യങ്ങളും ഇങ്ങനെ സ്വാമിജിയോട് അഭിയും പറഞ്ഞു. അവരെ എനിക്ക് കൊണ്ടുപോയേ തീരുമെന്നും അഭി ഇങ്ങനെ പറയാം. അപ്പോൾ കൊണ്ടുപോകുന്നതിൽ എനിക്ക് എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ വരാൻ പോകുന്ന ആ വലിയ ഭവിഷ്യത്ത്, ആ ഒരു ഭവിഷ്യത്ത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനിയെല്ലാം നിങ്ങളുടെ താല്പര്യം പോലെ എന്ന് പറഞ്ഞ് സ്വാമിജി അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സക്കീർ ഹുസൈൻ വക്കീൽ നമ്മുടെ ചേട്ടത്തിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ചേട്ടത്തി നമ്മുടെ വക്കീലിനെ കണ്ടപ്പോൾ ആഹ എന്താ വക്കീല് വന്നതെന്ന് ചോദിച്ചു. അവർ കൂടെ വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല മേരിയമ്മേ വന്നിട്ടില്ല, ഞാൻ തനിച്ചാ വന്നത്. മേരിയമ്മ ഒന്ന് ഉഷാറായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അന്ന് വന്ന് കണ്ടപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കും. അസുഖമെന്ന് പറയുന്നത് മനസ്സിൻ്റെ സുഖം പോലെ ഇരിക്കുമെന്ന് ആ അമ്മ പറയുക. മനസ്സ് ശരിയല്ലെങ്കിൽ എന്തൊക്കെ ചികിത്സ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല എൻ്റെ വക്കീലേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനോട് ഇങ്ങനെ ഇവർ പറയുന്നു. രാധാമണിയുടെ മോളെ കണ്ടതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങളാ വക്കീൽ ഇപ്പം ഈ കാണുന്നതൊക്കെയെന്നും നമ്മുടെ മേരിയമ്മ പറഞ്ഞു. അപ്പം മേരിയമ്മ പറഞ്ഞ 100% ശരിയാ. ഒരു കുടുംബജീവിതം പോലും ഇല്ലാതെ പോയ മേരിയമ്മയ്ക്ക് ഒരു കാലത്തും മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ് രാധാമണി വാരസ്യാരും അതുപോലെ അവർ പ്രസവിച്ചുപേക്ഷിച്ച ആ ഒരു കുഞ്ഞും അല്ലേന്ന് ചോദിച്ചു. ആ ഒരു കുഞ്ഞ് അമ്മയോളം വളർന്ന് എൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ എന്നെ സംബന്ധിച്ച് ഈശോയുടെ വെളിപാടല്ലാതെ മറ്റെന്താ വക്കീൽ അതിന് പറയാനുള്ളത് എന്ന കാര്യങ്ങൾ ചോദിക്കുവാണ് ഈ മേരിയമ്മ. അപ്പോൾ ഒന്നുകൂടി ആ ഒരു മുഖം കാണണമെന്ന ഒരാഗ്രഹം എൻ്റെ മനസ്സിൽ വന്നു തുടങ്ങി എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു. ഒരു പക്ഷേ എൻ്റെ ദീനത്തിന് ശമനം വന്നതും അതുകൊണ്ടായിരിക്കും എന്നൊക്കെ മേരിയമ്മ ഇങ്ങനെ പറഞ്ഞപ്പം ജാനകിയെ വീണ്ടും കാണാനുള്ള ആഗ്രഹം മാത്രമല്ല, രാധാമണിയെ കാണാനുള്ള അവസരവും മേരിയമ്മയ്ക്ക് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ ഈശോയെ, വക്കീൽ എന്തൊക്കെയാ പറയുന്നതെന്ന് മേരിയമ്മ ചോദിച്ചു. രാധാമണിയെ കണ്ടുപിടിച്ചോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ജാനകി ഒടുവിൽ അവളുടെ അമ്മയെ കണ്ടെത്തിയെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ വക്കീൽ പറയാം. കണ്ടെത്തിയോ? അപ്പോൾ ഇവിടെയൊന്നുമല്ല, കുറച്ച് ദൂരെ ഹൈറേഞ്ചിലാണെന്നും അവിടെ ഒരു ശരണാലയത്തിൽ മറ്റൊരു പേരിൽ രാധാമണി ജീവിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ ഈശോയെ എന്നും പറഞ്ഞ ആ മേരിയമ്മ, ആ കുട്ടി ജീവനോടെ ഉണ്ടെന്ന് പോലും ഞാൻ കരുതിയില്ലല്ലോ എൻ്റെ വക്കീലെ, എൻ്റെ കർത്താവേ, ഈ വാർത്ത കേൾക്കാൻ ദേ ആഗ്നസ് മദർ ഇല്ലാണ്ട് പോയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം മദർ തന്നെയാണ് രാധാമണിയെ കണ്ടെത്തിയതും അവിടെ സുരക്ഷിതമായി പാർപ്പിച്ചതെന്നുള്ള കാര്യങ്ങളും ഇവിടെ പറഞ്ഞു കൊടുത്തു. അവരെ ചതിച്ച ആ ഒരു ചതിയൻ്റെ കാര്യങ്ങൾ മദർ ആ സത്യം പുറത്തു വിടാതിരുന്നതാണെന്നൊക്കെ പറഞ്ഞു. അയാളെ ഭയന്നാണ് ഇത്രയും കാലം ഇത് ഒളിപ്പിച്ച് വെച്ചത്, അത് തന്നെയാണ് ശരിയും. അതുകൊണ്ട് തന്നെ മകൾ അമ്മയ്ക്ക് മുന്നിൽ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ജാനകി മോൾ അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ള സമയമായില്ല മേരിയമ്മയെന്ന് പറയാ വക്കീലെ. രാധാമണി വാരസ്യാർക്ക് ഇപ്പോൾ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നും പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ രാധാമണി അമ്മയുടെ അവസ്ഥയെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും ഇനി ആ കുട്ടിക്ക് പരീക്ഷണമോ എന്ന് രാധാമണിയെ പറ്റി ചോദിക്കുക. അപ്പോൾ ഈ പരീക്ഷണവും മറികടക്കാനാകും, അതിന് മേരിയമ്മയുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ സഹായമോ? അപ്പോൾ രാധാമണി മനസ്സ് തുറന്നിട്ടുള്ളത് നിങ്ങളോട് മാത്രമാണെന്ന കാര്യങ്ങളിങ്ങനെ അന്നേരം മേരിയമ്മയോട് പറഞ്ഞു. ആ അതേന്ന് പറഞ്ഞു മേരിയമ്മ. അപ്പോൾ ഇന്ന് രാധാമണിയെ ശരിക്കറിയാവുന്ന ഏക ആളും നിങ്ങൾ മാത്രമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവം നിങ്ങളിൽ ഏൽപ്പിച്ച ആ ഒരു നിയോഗം പൂർത്തീകരിക്കാനാണെന്നും നിങ്ങളുടെ സാമീപ്യം രാധാമണിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ സക്കീർ വക്കീൽ പറയുക കേട്ടോ. ഓർമ്മകളിലേക്ക് പതുക്കെ പതുക്കെ അവർ മടങ്ങി വരും. അപ്പം ഞാൻ വരാം വക്കീലെ, എവിടെയാണെന്ന് വെച്ചാലും മേരിയമ്മ വരുമെന്നും വക്കീലിനോട് പറയുക. എനിക്ക് കാണണം എൻ്റെ കൊച്ചിനെ, വക്കീൽ എങ്ങോട്ട് വേണമെങ്കിലും വരണമെന്ന് പറഞ്ഞു, ഞാൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ജാനകിക്ക് അവിടെ നിന്ന് അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വക്കീലും മേരിയമ്മയും കൂടി കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.